ദൈവകൃപ നിറഞ്ഞ പരിശുദ്ധ അമ്മേ മാതാവേ, ഓരോ ദിവസവും പ്രത്യാശയോടും വിശ്വാസത്തോടും കൂടി അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് അങ്ങയുടെ മുൻപിൽ ഞങ്ങൾ വന്നണയുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് അമ്മയുടെ കൃപ നൽകണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ അമ്മ കടന്നു വരണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും ഞങ്ങളിലും ഞങ്ങളുടെ ഭവനങ്ങളിലുള്ളവരിലും എപ്പോഴും ഉണ്ടാകണമേ. അങ്ങനെ ഞങ്ങൾക്കെല്ലാവർക്കും ദൈവകൃപയിൽ വളരുവാനുള്ള ശക്തി ലഭിക്കട്ടെ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ശരിയും തെറ്റും തിരിച്ചറിയുവാനുള്ള വിവേചനാശക്തിയും ജ്ഞാനവും ശരിയായ പാത തിരഞ്ഞെടുക്കുവാനുള്ള കഴിവും ഞങ്ങൾക്ക് അമ്മ പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തികളിലും നീതിയും സത്യവും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ പരിമിതികൾ അംഗീകരിക്കുവാനുള്ള വിനയവും ഞങ്ങളുടെ പാത പിന്തുടരുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ഓ എൻ്റെ അമ്മേ, എന്നെ തകർക്കുവാനും എൻ്റെ ഹൃദയത്തെ തുളയ്ക്കുവാനും കാരണമായ സന്ദർഭങ്ങൾക്കും വ്യക്തികൾക്കും ഞാൻ നന്ദി പറയുന്നു. അവരുടെ തിന്മകളിലൂടെ അങ്ങയുടെ നന്മകൾ എന്നിൽ ചൊരിയുന്ന അവിടുത്തെ വലിയ പദ്ധതികളെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഓരോ തകർച്ചകളിലൂടെയും ഞാൻ അങ്ങേക്ക് കൂടുതൽ ഉപയോഗമുള്ള വ്യക്തിയായി മാറട്ടെ. പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാനുള്ള ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ പങ്കിടുവാനുള്ള സന്തോഷവും കണ്ടെത്തുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാനുള്ള ശക്തിയും ആവശ്യമുള്ളവരെ സഹായിക്കുവാനുള്ള അനുകമ്പയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ തെറ്റുകൾ തിരിച്ചറിയുവാനുള്ള വിനയവും മാറ്റേണ്ടവ മാറ്റുവാനുള്ള ധൈര്യവും ഞങ്ങൾക്കുണ്ടാകട്ടെ. അസാധ്യമെന്ന് തോന്നുമ്പോഴും മുന്നോട്ടു പോകുവാനുള്ള സ്ഥിരോത്സാഹവും നിയന്ത്രിക്കാൻ കഴിയാത്തതിനെ അംഗീകരിക്കുവാനുള്ള വിനയവും ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ഒരു കാരണത്താലാണ് സംഭവിക്കുന്നതെന്ന് വിശ്വസിക്കുവാനുള്ള വിശ്വാസവും ഞങ്ങളുടെ വിധിയെ പിന്തുടരുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ഏറ്റവും നല്ല വഴി തിരഞ്ഞെടുക്കുവാനുള്ള വിവേകവും ഞങ്ങളുടെ ആദർശങ്ങളിൽ ഉറച്ചു നിൽക്കുവാനുള്ള ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ നിത്യമായ പ്രകാശം ഞങ്ങളെ നോക്കുകയും ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും ചെയ്യട്ടെ. അന്ധകാരത്തിൻ്റെ ദുഷിച്ച സത്യത്തിൽ നിന്ന് അതിനെ മനസ്സിലാക്കുവാൻ വിജ്ഞാനവും ധാരണയും വിവേകവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ചിന്തകളെ പ്രചോദിപ്പിക്കുകയും ഞങ്ങളുടെ ഉദ്ദേശങ്ങളെ ശുദ്ധീകരിക്കുകയും ഞങ്ങളുടെ മനസ്സിനെ പ്രബുദ്ധമാക്കുകയും ചെയ്യണമേ. നീതിയുടെയും സത്യത്തിൻ്റെയും പാതകളിൽ ആത്മവിശ്വാസത്തോടെ നടക്കുവാൻ അമ്മയുടെ പ്രകാശകിരണങ്ങളാൽ ഞങ്ങളെ വലയം ചെയ്യണമേ. പരിപൂർണമായ ജ്ഞാനത്തിലേക്ക്, പരമമായ ധാരണയിലേക്ക്, സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ വിവേകത്തിന്റെ അന്ധകാരത്തെ പ്രകാശിപ്പിക്കണമേ. അമ്മയുടെ ദിവ്യരശ്മികളുടെ പ്രഭയാൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ആകർഷിക്കണമേ. ശാശ്വത സത്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കുകയും സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്തുവാൻ ഇടവരികയും ചെയ്യട്ടെ. നീതിയുടെയും സത്യത്തിൻ്റെയും എല്ലാ വഴികളും ഞങ്ങളെ പഠിപ്പിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് വിശുദ്ധരുടെ ജ്ഞാനവും കാവൽ മാലാഖമാരുടെ വിവേകവും ദൈവത്തിൻ്റെ രൂപകൽപ്പനകളെ സൂക്ഷ്മമായി പരിശോധിക്കുന്നവരുടെ അഗാധമായ വിവേചന അധികാരവും നൽകണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ജഡത്തിൽ നിന്നോ വഞ്ചനയിൽ നിന്നോ ഉത്ഭവിക്കുന്നതിൽ നിന്ന് ആത്മാവിനെ വേർതിരിച്ചറിയുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദിവ്യ ആശ്വാസകനായ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ കാലടികളെ പ്രകാശിപ്പിക്കുകയും രക്ഷയുടെ വഴിയിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ.
ദൈവഹിതം അറിയുവാനുള്ള വെളിച്ചവും അത് നിറവേറ്റുവാനുള്ള ശക്തിയും എൻ്റെ വിശുദ്ധ ചിന്തകളാലും ഭക്തിപരമായ ആഗ്രഹങ്ങളാലും ഉദാരമായ ഉദ്ദേശങ്ങളാലും പ്രചോദിപ്പിക്കണമേ. പ്രലോഭനങ്ങളിൽ എന്നെ പിന്തുണയ്ക്കണമേ. ബലഹീനതകളിൽ എന്നെ ശക്തിപ്പെടുത്തണമേ. ജീവിതത്തിലെ സങ്കടങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളിലും എന്നെ താങ്ങുകയും ചെയ്യണമേ. ദൈവഹിതത്തിനു വഴങ്ങി എൻ്റെ അയൽക്കാരന് ദാനധർമ്മം ചെയ്യുന്ന ആത്മാവും ശരീരവും കൊണ്ട് പരിശുദ്ധമായ ഹൃദയവും വിനയവും ഉള്ളവരായിരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. നഷ്ടപ്പെട്ട ആത്മാക്കളുടെ രക്ഷയ്ക്കായി ഇടവിടാതെ പ്രയത്നിക്കുന്നതിന് അമ്മയുടെ സഹായം ഞങ്ങൾക്ക് നൽകണമേ. ക്രിസ്ത്യൻ സൽഗുണങ്ങളായ ദാനധർമ്മം, ക്ഷമ, അനുസരണം എന്നിവയാൽ എന്നെ പ്രോത്സാഹിപ്പിക്കണമേ. അമ്മയുടെ കൃപയുടെ മാധുര്യത്താൽ എന്നെ നിറയ്ക്കണമേ. അങ്ങനെ എൻ്റെ ഹൃദയത്തിൽ സ്വർഗീയ കാര്യങ്ങളിൽ ഒരു രുചി ഉണ്ടാകട്ടെ. എന്നിൽ വിശുദ്ധനാകുവാനുള്ള ആഗ്രഹം വളർത്തണമേ. അങ്ങനെ ഞാൻ ഒരു ദിവസം സ്വർഗത്തിൽ ദൈവത്തെ മുഖാമുഖം കാണുവാൻ ഇടയാകട്ടെ. ഈശോയെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നതിന് സത്യാത്മാവെ എൻ്റെ ഹൃദയത്തെ യേശുവിൻ്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിപ്പിക്കുന്നു. എല്ലാത്തിലും ഉപരിയായി ഞാൻ ദൈവത്തെ സ്നേഹിക്കുകയും പരിശുദ്ധ അമ്മയിലുള്ള സാന്നിധ്യത്തിൽ മാധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ എല്ലാ ദുർഘടാവസ്ഥകളെയും അങ്ങ് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു സംഭവിച്ച എല്ലാ തകർച്ചകളും എല്ലാ കുരുക്കുകളും ഞങ്ങളിൽ നിന്നും പൂർണ്ണമായും നീക്കിത്തരണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും എല്ലാ സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കുവാൻ അമ്മ ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വാസമുറപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് ചുറ്റുമുള്ള ഇരുട്ടിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. നന്മയുടെയും പുണ്യത്തിൻ്റെയും വഴിയിൽ എന്നെയും എനിക്ക് വേണ്ടപ്പെട്ടവരെയും നയിക്കണമേ. ദൈവഹിതം തിരിച്ചറിയുവാനും അത് ചെയ്യുവാനുമുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ.
ജീവിതത്തിന്റെ ബലഹീനതകളിലും കഷ്ടപ്പാടുകളിലും എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും താങ്ങി നിർത്തണമേ. ഞങ്ങളുടെ ഭവനങ്ങൾക്കാവശ്യമായ സമാധാനത്തിൻ്റെയും ക്രിസ്തീയ സന്തോഷത്തിൻ്റെയും സമ്മാനം നൽകണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായമായി അമ്മ ഓടിയെത്തണമേ. എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ യേശുവിൻ്റെ സ്നേഹവും ആത്മാക്കളുടെ രക്ഷയ്ക്കായുള്ള തീഷ്ണതയും എല്ലാ സൽഗുണങ്ങളുടെയും പ്രയോഗവും എന്നിലും എൻ്റെ പ്രിയപ്പെട്ടവരിലും എപ്പോഴും വളർത്തണമേ. അമ്മയുടെ കൃപയുടെ മാധുര്യത്താലും വിശുദ്ധ ചിന്തകളാലും എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും നിറയ്ക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി അമ്മ കാവൽ ഏർപ്പെടുത്തണമേ. ഒരു കാവലാളായി അമ്മ ഞങ്ങളുടെ ഭവനങ്ങളിൽ നിലനിൽക്കണമേ. അപ്പോൾ ഞങ്ങൾ എല്ലാ സന്തോഷങ്ങൾക്കും യോഗ്യരായിത്തീരും. ദൈവമാതാവേ, നിന്റെ തിരുമുൻപിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ പ്രാർത്ഥന ഏറ്റവും ദയയോടെ കേട്ട് ദൈവ തിരുമുൻപിൽ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുമെന്ന് അമ്മയിലും സ്വർഗവാസികളിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ.